നമസ്കാരം, ഞാൻ Psychologist Jayesh. സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന കുറച്ച് മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. സോ വീഡിയോ കാണുന്ന എല്ലാ സ്ത്രീകൾക്കും അതുപോലെ തന്നെ പുരുഷന്മാർക്കും തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. ഈ ഇൻഫോർമേഷൻസ് ഉപയോഗിച്ച് നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക്, നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തികൾക്ക് ഇതുപോലെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാണുമ്പോൾ കഴിയും വേഗത്തിൽ മാനസികാരോഗ്യ വിദഗ്ധരെ കൺസൾട്ട് ചെയ്യുവാനും ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ അതെടുത്ത് കംപ്ലീറ്റ് ചെയ്ത് എത്രയും വേഗത്തിൽ സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം മുന്നോട്ട് നയിക്കുവാനായിട്ട് ശ്രമിക്കാം. സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു മാനസികാരോഗ്യ പ്രശ്നമാണ് വിഷാദ രോഗം അഥവാ ഡിപ്രഷൻ. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ 5 പേരിൽ ഒരാൾക്ക് വിഷാദരോഗം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ ലോകത്തിൽ 8 പേരിൽ ഒരാൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നും കൂടിയും WHO പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളൊരു വീട്ടിൽ 5ഓ അതിലധികമോ ആളുകളുണ്ടെങ്കിൽ ഒരാൾക്ക് ഈ പറയുന്ന പ്രശ്നം വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. സോ വിഷാദവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ലക്ഷണങ്ങൾ അറിയണമെങ്കിൽ ഓൾറെഡി നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. പൊതുവെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആർത്തവത്തിന് മുൻപ് വിഷാദവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ വരാറുണ്ട്. ചില സ്ത്രീകൾക്ക് ആർത്തവത്തിന് ഒരാഴ്ച മുമ്പ് മുതൽ കലശലായിട്ടുള്ള മൂഡ് സ്വിങ്സുകളും ദേഷ്യവും ഇമോഷണൽ ഡിസ്റ്റർബൻസുകളൊക്കെ എല്ലാം വരുന്നുണ്ട്. ഇതൊക്കെയെല്ലാം ഒരു പരിധിവരെ മൂഡ് സ്വിങ്സിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അത് കൂടാതെ നമുക്ക് പ്രസവ സമയത്തോ പ്രസവത്തിന് മുൻപോ പ്രസവാനന്തരമോ ഒക്കെ എല്ലാം പലതരത്തിലുള്ള ഡിപ്രഷൻസ് വരുന്നുണ്ട്. സോ അതിനെ നമ്മൾ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്നൊക്കെയാണ് പൊതുവെ കോമൺ ആയിട്ട് പറയുന്നത്. അത് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ പോസ്റ്റ്പാർട്ടം സൈക്കോസിസിന് വരെ എത്തിച്ചേരാറുണ്ട്. സോ വിഷാദവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ലക്ഷണങ്ങളായിട്ടുള്ള ഉറക്കക്കുറവ്, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഉറക്കം, വിശപ്പില്ലായ്മ, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള വിശപ്പ്, ഒറ്റയ്ക്കിരുന്ന് കരച്ചിൽ, ആളുകളുമായിട്ട് ഇടപഴകാതിരിക്കുക, ശ്രദ്ധക്കുറവ്, ഒന്നിനുമോടൊരു താല്പര്യമില്ലായ്മ, അതുകൂടാതെ എല്ലാത്തിൽ നിന്നും ഉൾവലിഞ്ഞ് ഗ്ലൂമി ആയിട്ടൊക്കെ എല്ലാം ഇരിക്കുക, ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ 6ഓ അതിലധികമോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കഴിഞ്ഞ 3 ആഴ്ചയിലധികമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവരുടെ മൈൻഡ് വിഷാദം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സോ ഇതുപോലെ ലക്ഷണങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ആർക്കെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ കഴിയും വേഗത്തിൽ മാനസികാരോഗ്യ വിദഗ്ധരെ കൺസൾട്ട് ചെയ്യുവാനായിട്ട് ശ്രമിക്കാം. രണ്ടാമതായിട്ട് കാണുന്ന മറ്റൊരു പ്രശ്നമാണ് ആങ്സൈറ്റി ഡിസോർഡേഴ്സ് അഥവാ ഉത്കണ്ഠാ രോഗം. സോ ഉത്കണ്ഠ രോഗവുമായി ബന്ധപ്പെട്ട് പൊതുവെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഗ്യാസിൻ്റെ പ്രോബ്ലംസുകൾ, ശ്വാസം എടുക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, കലശലായിട്ടുള്ള തലവേദനകൾ, ശാരീരിക അസ്വസ്ഥതകൾ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. അങ്ങനെ അമിതമായിട്ടുള്ള ഭയമോ ടെൻഷനോ മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളോ ഉള്ള സ്ത്രീകൾക്ക് സ്വാഭാവികമായിട്ടും ഈ ഒരു പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ലൈഫ് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അങ്ങനെ ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ കുറേ നാളൊക്കെ കഴിയുമ്പോൾ അവർക്ക് ജീവിതത്തിലാകെ മടുപ്പ് വരികയും അതവരുടെ പ്രവർത്തന മേഖലയെല്ലാം ബാധിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്.
അതുകൊണ്ട് നിങ്ങൾക്കാർക്കെങ്കിലും ഈ പറയുന്ന ആങ്സൈറ്റിയോ ഫിയറോ ഫോബിയോ പാനിക് ഡിസോർഡേഴ്സോ സ്ട്രെസ്സോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ കഴിയും വേഗത്തിൽ മാനസികാരോഗ്യ വിദഗ്ധരെ കൺസൾട്ട് ചെയ്യുവാനായിട്ട് ശ്രമിക്കണം. മൂന്നാമതായിട്ട് കാണുന്ന മറ്റൊരു പ്രശ്നമാണ് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ. ജീവിതത്തിലുണ്ടാകുന്ന വലിയ വലിയ നഷ്ടങ്ങളുടെ ഫലമായിട്ട് പല ആളുകൾക്കും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. പ്രത്യേകിച്ച് പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ, ആക്സിഡന്റുകൾ, അല്ലെങ്കിൽ ജോലി നഷ്ടം, അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിക്കുകയും അത് ചിലപ്പോൾ നാഷണൽ കലാമിറ്റി വരെ ആകാം. ഇപ്പം നമുക്ക് ഫ്ലഡ് വന്നിട്ടോ അല്ലെങ്കിൽ പോവർട്ടി വന്നിട്ടോ അല്ലെങ്കിൽ മറ്റു വലിയൊരു സാമ്പത്തികമായിട്ട് ലോസൊക്കെ വന്നൊക്കെല്ലാം നമ്മളെ മാനസികമായിട്ട് വലിയ തരത്തിൽ ബാധിക്കും. അങ്ങനെയൊക്കെ ബാധിക്കുന്നതിന് ഫലമായിട്ട് ഒരു വ്യക്തിയുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരികയും അയാൾ മാനസികമായിട്ട് വളരെ ഗ്ലൂമി ആയിട്ട് തോന്നുകയോ അമിതമായിട്ടുള്ള ഭയമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു മാനസികാരോഗ്യ വിദഗ്ധരെ കൺസൾട്ട് ചെയ്യുവാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ കാണുന്ന മറ്റൊരു പ്രശ്നമാണ് സംശയരോഗം. സംശയരോഗം പുരുഷന്മാർക്കും വരുന്നുണ്ട്, സ്ത്രീകൾക്കും വരുന്നുണ്ട്. എന്നാൽ യാതൊരു തെളിവുമില്ലാത്ത രീതിയിൽ അടിസ്ഥാനരഹിതമായിട്ട് സംശയങ്ങൾ ഉന്നയിക്കുകയും അതൊരു രോഗാവസ്ഥയിലേക്ക് നയിക്കുന്നു എന്ന് തോന്നുന്ന ഒരു ഘട്ടത്തിൽ നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് ഇതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുകയും എത്രയും പെട്ടെന്ന് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും കൂടി വേണം. പിന്നെ ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ബൈപ്പോളാർ ഡിസോർഡർ, അതായത് ചില സമയത്ത് ഉന്മാദവും ചില സമയത്ത് വിഷാദവും കയറി വരുന്ന അവസ്ഥയുണ്ട്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഉന്മാദത്തിൻ്റെ ലക്ഷണങ്ങളും വിഷാദത്തിൻ്റെ ലക്ഷണങ്ങളും കാണിക്കും. ഏറ്റവും കൂടുതലായിട്ട് കാണുന്നതാണ് അൺകൺട്രോൾഡ് ആങ്കർ, അഥവാ അനിയന്ത്രിതമായിട്ട് ഒട്ടും കൺട്രോളില്ലാത്ത രൂപത്തിൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും വളരെയധികം പൊട്ടിത്തെറിക്കുകയും മോശം വേർഡ്സുകൾ ഉപയോഗിക്കുകയും ആളുകളെ ഇൻസൾട്ട് ചെയ്യുകയും ഫാമിലി പ്രോബ്ലംസുകളൊക്കെ ഉണ്ടാക്കുകയും എന്തിനും ഏതിനും എല്ലാത്തിനും വരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ജീവിതം മുന്നോട്ട് നയിക്കുന്നതായിട്ടാണ് കാണുന്നത്. പലതരത്തിലുള്ള ഫാമിലി പ്രോബ്ലത്തിൻ്റെ പിന്നിലും ഇതുപോലെയുള്ള മാനസിക സംഘർഷങ്ങളായാണ് ഞങ്ങൾക്കൊക്കെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ബൈപ്പോളാർ ഡിസോർഡറുള്ള വ്യക്തികളെ എത്രയും പെട്ടെന്ന് ചികിത്സയ്ക്ക് വിധേയരാക്കുകയും എത്രയും പെട്ടെന്ന് അത് പരിഹരിച്ചില്ലെങ്കിൽ അത് ഫാമിലിയെ തന്നെ ബാധിക്കാനുള്ള ചാൻസസ് ആണ്. ചിലപ്പോൾ അത് ഡിവോഴ്സിലേക്ക് വരെ എത്തിച്ചേരാനുള്ള സാധ്യതയും ഉണ്ട്. അതുകൂടാതെ കുട്ടികളുടെ പഠനത്തെയും അവരുടെ സ്വഭാവത്തെയും വരെ അത് ബാധിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ഈ പറയുന്ന മൂഡ് സ്വിങ്സുകൾ കൊണ്ടും പ്രശ്നങ്ങൾ വരാം. ഇതുകൂടാതെ എൻഡോക്രൈൻ ഇഷ്യൂസ് കൊണ്ടും, അതായത് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥത കൊണ്ടും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാം. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ വന്ന് നിങ്ങൾ മാനസികമായിട്ട് വളരെയധികം ഡൗൺ ആയി പോയി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കഴിയും വേഗത്തിലൊരു മാനസികാരോഗ്യ വിദഗ്ധരെ കാണുവാനായിട്ട് ശ്രമിക്കണം. ഇത് കൂടാതെ കാണുന്ന മറ്റൊരു പ്രശ്നമാണ് ഈറ്റിംഗ് ഡിസോർഡർ. ചില ആളുകൾക്കാണെങ്കിൽ അവർ വളരെയധികം വണ്ണം വെച്ചിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ വണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് മാക്സിമം പല കാര്യങ്ങളൊക്കെ ശ്രമിക്കും, ഭക്ഷണം കഴിക്കാതെ നോക്കും. പക്ഷെ എന്തൊക്കെ ശ്രമിച്ചിട്ട് പോലും വണ്ണം കുറയാതെ വരുമ്പോൾ കുറേ നാളൊക്കെ കഴിയുമ്പോൾ അവർ മാനസികമായിട്ട് വളരെയധികം തളരുന്നുണ്ട്.
ചില ആളുകൾ വണ്ണം വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം വരെ ഉപേക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. ചില ആളുകളാണെങ്കിൽ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നവർ. സാധാരണ കോമൺലി മൂന്ന് തരത്തിലുള്ള ഈറ്റിംഗ് ഡിസോർഡേഴ്സ് ആണ് കാണുന്നത്. ഒന്ന് അനറോക്സിയ നെർവോസ, രണ്ടാമത്തേത് ബുളീമിയ, മൂന്നാമത്തേത് ബിഞ്ച് ഈറ്റിംഗ് ഡിസോർഡർ. അങ്ങനെ ഒരു വ്യക്തിയുടെ ആഹാരക്രമത്തിൽ സാധാരണയായിട്ട് ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള രീതിയിൽ കഴിക്കുന്നതിന് വിഭിന്നമായിട്ട് വ്യത്യസ്തമായിട്ട് ആരെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ അവർ മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾ ഉണ്ട് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. ചിലപ്പോൾ അത് ബോഡി ഷെയ്മിങ്ങിന്റെ ഭാഗമായിട്ടായിരിക്കാം, ചിലപ്പോൾ അത് പാരമ്പര്യമായിട്ട് വന്നതുകൊണ്ടായിരിക്കാം, ചിലപ്പോൾ അവർക്ക് വിശപ്പ് താങ്ങാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം. എന്താണെന്ന് കണ്ടുപിടിച്ച് എത്രയും പെട്ടെന്ന് അതിന് പരിഹാരം കാണുവാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും സ്ത്രീകളിൽ കാണുന്ന മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ. സോ നിങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ ആർക്കെങ്കിൽക്കോ ഇത്തരത്തിലുള്ള മാനസികമായിട്ടുള്ള അസ്വസ്ഥത കാണുന്നുണ്ടെങ്കിൽ കഴിയും വേഗത്തിൽ ഒരു മാനസികാരോഗ്യ വിദഗ്ധനെ കണ്ട് പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് എത്രയും പെട്ടെന്ന് അത് പരിഹരിച്ചെടുക്കുവാനായിട്ട് ശ്രമിക്കണം. സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.